ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് പ്ലാസ്റ്റിക് കവറുകൾ ഉപയോഗിച്ചുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ടിപ്പുകളാണ് കേട്ടോ. അപ്പോൾ സാധാരണഗതിയിൽ നമ്മൾ ഈ ഉള്ളി, ചെറിയുള്ളി, വെള്ളുള്ളിയൊക്കെ കുത്താൻ വേണ്ടിയിട്ട് നമ്മൾ ഈ കുത്തി ഉപയോഗിക്കാറുണ്ടല്ലോ. അപ്പോൾ സാധാരണ ഇതിൽ കുത്തിയെടുക്കുമ്പോൾ തീർച്ചയായും നമുക്കത് പുറത്തോട്ടേക്ക് തള്ളി പോയി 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 പോവാറുണ്ട്. അപ്പോൾ അതിന് നല്ല നല്ലൊരു ടിപ്പാണ് നമ്മുടെ ഈ കവറ് കവർ ഉപയോഗിച്ചിട്ട് നമുക്കിതിൽ ഒരു ഇങ്ങനെ ഒന്ന് നന്നായി ഒന്ന് ഒട്ടിച്ച് കൊടുത്തതിന് ശേഷം ഇവിടെ ഒരു ഹോൾസ് ഇട്ട് കൊടുക്കാം. കണ്ടോ, ഇതുപോലെ നമ്മളൊരു ഹോൾസ് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നമ്മൾ ഇഞ്ചിയാകട്ടെ വെള്ളുള്ളി ആകട്ടെ എന്താകട്ടെ നമ്മൾ കുത്തിയെടുക്കുകയാണെങ്കിൽ തീർച്ചയായും ഇതിൻ്റെ ഉള്ളിൽ തന്നെ തെറിച്ച് പോവുകയുള്ളൂ, പുറത്തേക്ക് തെന്നി പോവില്ല കേട്ടോ. അപ്പോൾ അത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പാണ്. അതേപോലെ തന്നെ നമുക്ക് ചിലർ നമ്മുടെ ഇടിക്കല്ലില്ലെങ്കിൽ ചിലർ ചെയ്യുന്നൊരു ടിപ്പെന്ന് പറയുന്നത് ഇതുപോലെ ഒരു പാത്രമോ അല്ലെങ്കിൽ ഒരു ഗ്ലാസ്സൊക്കെ എടുത്തിട്ടായിരിക്കും തീർച്ചയായും കുത്തി കൊടുക്കുക. അപ്പോഴും തീർച്ചയായും പുറത്തേക്ക് തെന്നി വീഴാനൊക്കെ സാധ്യത കൂടുതലാണ്. അപ്പോൾ അതിനും നമുക്ക് ഈ പ്ലാസ്റ്റിക് കവർ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അതായത് നമുക്ക് ഇതാ ഉള്ളിയോ വെള്ളുള്ളിയോ എന്ത് വേണമെങ്കിലും നമുക്കിതിൽ വെച്ച് കൊടുത്തതിന് ശേഷം നമുക്കിതാ ഇത് ജസ്റ്റ് ഇതാ ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കാം. അതിനുശേഷം നമ്മൾ കുത്തി കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും നമ്മളിത് പുറത്തി കൊടുത്താൽ തീർച്ചയായും ഇത് പുറത്ത് പോവില്ല കേട്ടോ. അപ്പോൾ അത് അതിൻ്റെ ഉള്ളിൽ തന്നെ നന്നായി കണ്ടോ, ശരിക്കും പുറത്ത് പോകാതെ തെറിച്ചു പോകാതെ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അത് കണ്ടോ, അപ്പോൾ ഇത് കുറച്ച് കട്ടിയുള്ള പ്ലാസ്റ്റിക് കവറാണ് വേണമെന്ന് പറഞ്ഞത്. വളരെ നൈസായിട്ടുള്ളത് വെക്കരുത്. കാരണം നൈസായിട്ടുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അമിതമായി കുത്തുമ്പം അതിൻ്റെ എന്തെങ്കിലും ഒരു അംശമൊക്കെ അതിലേക്ക് വന്നെങ്കിലോ എന്ന് വിചാരിക്കും. അപ്പോൾ കണ്ടോ, നിങ്ങൾക്ക് വളരെ ഇഞ്ചി വെള്ളുള്ളിയൊക്കെ നന്നായി കുത്തിയെടുക്കാൻ പറ്റിയ നല്ലൊരു സഹായം കൂടിയാണ് ഇതുപോലെ കട്ടിയുള്ള പ്ലാസ്റ്റിക് കവർ ഉണ്ടെങ്കിൽ. അപ്പോൾ കണ്ടോ, ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പാണ്. അതുപോലെ തന്നെ മറ്റൊരു ടിപ്പാണ് നമ്മുടെ ഇതുപോലെ കവറൊക്കെ ഉണ്ടെങ്കിൽ ഇനി ഏത് കവറായിക്കോട്ടെ, അതാ ഇതുപോലെ നമുക്ക് നമ്മുടെ വളകളൊക്കെ ഉണ്ടല്ലോ, പ്രത്യേകിച്ച് നമ്മൾ ഉപയോഗിക്കുന്ന വളകളൊക്കെ ടൈറ്റ് ആയിട്ടുണ്ടെങ്കിൽ അതുപോലെ തന്നെ ഇടാനൊക്കെ പ്രയാസമുള്ളതാണ് ഇതുപോലെ കൈയൊന്നത് അതിലേക്ക് കയറ്റി കൊടുക്കുക. അതെ, ഇതിപ്പോൾ ടൈറ്റ് ഉള്ള വളാണെങ്കിൽ നമ്മളിതാ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് കണ്ടോ, ഇതുപോലെ ഞാൻ കൈയിൻ്റെ വളൻ്റെ ഉള്ളിലേക്ക് കയറ്റി വെച്ചുകൊടുത്തതിന് ശേഷം നമ്മൾ വലിച്ചു കൊടുക്കുകയാണെങ്കിൽ അത് കണ്ടോ, ഇതുപോലെ ഇങ്ങനെ വലിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായും ഇത് കണ്ടോ അയക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ വലിച്ചു കൊടുത്താൽ കണ്ടോ നമുക്ക് അയച്ചെടുക്കാൻ പറ്റും. അതേപോലെ തന്നെയാണ് നമുക്കിത് കയറ്റാനും പറ്റും. അതായത് നമുക്കിതാ നമുക്ക് നന്നായിട്ട് കയ്യിൽ നന്നായി കവറിട്ടതിന് ശേഷം ഇതാ ഇതുപോലെ വള ഇങ്ങനെ കയറ്റി വെച്ചിട്ട് നമ്മളതാ ഇത് കണ്ടോ, ജസ്റ്റ് ഇവിടെ ഇങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ നല്ല വഴുവഴുപ്പുണ്ടാവും. പ്രത്യേകിച്ച് പ്ലാസ്റ്റിക് കവർ ആയതുകൊണ്ട് തന്നെ നല്ല വഴുവഴുപ്പുണ്ടാവും. അപ്പം നമുക്കിതാ ഇതുപോലെ തിരിച്ച് നമുക്ക് ചെയ്ത് കൊടുക്കാം. ഇതാ പ്രത്യേകിച്ച് ഈ ഭാഗത്ത് നമുക്കൊരു ഓട്ടിട്ട് കൊടുക്കുകയാണെങ്കിൽ ഇതുപോലെ ഓട്ടിട്ട് കൊടുക്കുകയാണെങ്കിൽ ഇവിടെ ഇവിടെ ഈ ഭാഗത്ത് നിന്ന് നമുക്ക് ഇങ്ങോട്ട് ബാക്കോട്ട് വലിച്ചെടുത്താൽ മതി. കണ്ടോ എത്ര പെട്ടെന്നാണ് വള കയറി പോകുന്നത് കണ്ടോ. അതിനുശേഷം നമുക്കൊരു പ്ലാസ്റ്റിക് കവർ ഊരിയെടുത്ത് മാറ്റാവുന്നതാണ്. അപ്പം നമുക്ക് വളരെ സിമ്പിളായിട്ട് ടൈറ്റുള്ള വളമൊക്കെ നമുക്കിതാ ഇതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. കവറുണ്ടെങ്കിൽ ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പാണ്.